Good morning. ഈ പുതിയ പ്രഭാതത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഈ രാവിലെ സമയം ഉൽപ്പത്തി പുസ്തകം ഇരുപതാം അധ്യായം അതിൻ്റെ ആറാം വാക്യം വായിക്കട്ടെ. അതിന് ദൈവം സ്വപ്നത്തിൽ അവനോട്, നീ ഇത് ഹൃദയപരമാർത്ഥതയോടെ ചെയ്തിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. നീ എന്നോട് പാപം ചെയ്യാതിരിക്കുവാൻ ഞാൻ നിന്നെ തടുത്തു. അബ്രഹാമും സാറയും ഗെരാറിൽ വന്നു പാർക്കുന്ന സമയത്ത് അബീമേലെക്ക് എന്ന ഗെരാർ രാജാവിനോട് ദൈവം ഇടപെടുന്ന വിധമാണ് നാം ഈ വാക്യത്തിൽ വായിച്ചത്. ആ അധ്യായത്തിൽ നാം കാണുന്ന ചില കാര്യങ്ങൾ, അബ്രഹാമിൻ്റെ ഭാര്യയായ സാറയെ അവൾ സൗന്ദര്യമുള്ളവളാകൊണ്ട് അത് തൻ്റെ പെങ്ങളെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുന്ന അബ്രഹാമിനെയും അതിൻ ഫലമായിട്ട് അവളെ തൻ്റെ ഭാര്യയായി എടുക്കുവാൻ ആഗ്രഹിക്കുന്ന അബിമേലെക്കിനെ, അങ്ങനെ സാറ അബിമേലെക്കിൻ്റെ കൊട്ടാരത്തിൽ പോകുവാനിടയായിരുന്നു. എങ്കിലും ഇവിടെ അതിൻ്റെ പത്തൊൻപത് സോറി അഞ്ചാം നാലാം വാക്യത്തിൽ നാം വായിക്കുന്നത്, അബിമേലെക്ക് അവളുടെ അടുക്കൽ ചെന്നിരുന്നില്ല. അങ്ങനെ ദൈവം അബിമേലെക്കിനോട് സ്വർഗത്തിൽ സ്വപ്നത്തിൽ ഇടപെട്ടിട്ട് അവന് ചില കാര്യങ്ങൾ വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്, ഞാൻ നിൻ നീ എന്നോട് പാപം ചെയ്യാതിരിക്കുവാൻ ഞാൻ നിന്നെ തടുത്തു. സ്വർഗത്തിലെ ദൈവം തന്നെ ആ പ്രശ്നത്തിൽ ഇടപെട്ട് അബിമേലെക്ക് പാപം ചെയ്യാതെ വണ്ണം അവനെ തടുക്കുന്നതായ അനുഭവം. അബിമേലെക്ക് അതിൻ്റെ തൊട്ടു മുൻപുള്ള വാക്യത്തിൽ പറയുന്നുണ്ട്, ദൈവമേ, ഞാൻ ഹൃദയ പരമാർത്ഥതയോടും കൈയുടെ നിർമ്മലതയോടും കൂടെ ഞാനിത് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞു. തൻ്റെ ആ ആയിരിക്കുന്ന അവസ്ഥയെ കൃത്യമായി വിവരിക്കുന്ന, അവൻ ഹൃദയത്തിൽ അകൃത്യം കരുതിയിരുന്നില്ല, പാപം ചെയ്യുവാൻ അവൻ പ്രേരിതനായതാണ് എന്നുള്ള ആ കർത്താവിൻ്റെ മുൻപാകെ അവൻ സമർപ്പിക്കുകയാണ്. അന്തരേന്ദ്രിയങ്ങളെയും ഹൃദയങ്ങളെയും ശോധന ചെയ്യുന്നവനായ ദൈവം അവൻ്റെ ആ വാക്കുകളുടെ ആ വിശ്വസ്തത, ആ വാക്ക് എത്രമാത്രം സത്യസന്ധമാണെന്നുള്ളത് മനസ്സിലാക്കി വീണ്ടും അവനോട് സ്വപ്നത്തിൽ തന്നെ ഇടപെട്ട് അവന് ഉറപ്പ് കൊടുക്കുകയാണ്, ഞാൻ നിന്നെ ദോഷം ചെയ്യാതെ തടുത്തു. ഇത് നമുക്കും എത്ര ധൈര്യം പകരും. നാം ഹൃദയപരമാർത്ഥതയോടും കൈകളുടെ നിർമ്മലതയോടും കൂടെ പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ വിഷയത്തിന്മേൽ ദൈവം ഇടപെടും. നാം പാപം ചെയ്യാതെ വണ്ണം ദൈവം തന്നെ നമ്മെ തടുക്കും. ഈ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വേദപുസ്തകത്തിലുടനീളം നാം കാണുന്നുണ്ട്. നാബാലിൻ്റെയും അബീഗേലിൻ്റെയും ചരിത്രം നാം പഠിക്കുമ്പോഴും ദാവീദിൻ്റെ മുൻപാകെ ചെന്ന് ആ അബീഗേൽ ഇടിവിൽ നിൽക്കുമ്പോഴും ഇത് തന്നെയാണ് ദാവീദ് പറയുന്നത്. ഇന്ന് ഇസ്രായേലിൽ ദോഷം ചെയ്യുവാൻ ത കഴിയാതെ വണ്ണം എന്നെ തടുത്തിരിക്കുന്ന ദൈവം വലിയവൻ. അബിഗേലിന് ആ വിവേകം കൊടുത്തത് ദൈവമാണെന്നുള്ള വസ്തുതയും കൃത്യമായിട്ടിവിടെ പറയുന്നുണ്ട്. നാം യെശയ്യാപ്രവചനം ഇരുപതാം അധ്യായത്തിൽ വായിക്കുമ്പോൾ, സോറി മുപ്പതാം അധ്യായത്തിൽ വായിക്കുമ്പോൾ അതിൻ്റെ ഇരുപത്തിയൊന്നാം വാക്യം, നിങ്ങൾ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ വഴി ഇതാകുന്നു, ഇതിൽ നടന്നുകൊള്ളുവീൻ എന്നൊരു വാക്ക് പിറകിൽ നിന്ന് കേൾക്കും. ദൈവം തൻ്റെ ശബ്ദം എപ്പോഴും കേൾപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ പോകേണ്ടുന്ന വഴി, തിരഞ്ഞെടുക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ആ ആലോചന ഓരോ നിമിഷവും തന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആ യോഹന്നാൻ്റെ സുവിശേഷം നാം പഠിക്കുമ്പോൾ നമുക്കറിയാം, അവിടെ കർത്താവ് പറയുന്നത്, എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കും, അവ എൻ്റെ ശബ്ദമറിയുകയും എന്നെ അനുഗമിക്കുകയും ചെയ്യും. ദൈവത്തിൻ്റെ ആടായ നാം ഓരോരുത്തരും ആ മന്ദസ്വരത്തിന് ചെവി കൊടുക്കുന്നുണ്ടോ? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് ബുദ്ധിയുപദേശം തന്നുകൊണ്ടേയാണിരിക്കുന്നത്. എന്നാൽ പലപ്പോഴും നമ്മുടെ സ്വയ തീരുമാനങ്ങൾ, നമ്മുടെ ആവലാതികൾ നിമിത്തമായിട്ട് അല്ല, നമ്മുടെ ധൃതി ഹേതുവായിട്ട് യഹോവയുടെ മുൻപാകെ കാത്തിരിക്കുവാനുള്ള ക്ഷമയില്ലാത്തതുകൊണ്ട് ആ ശബ്ദം കേൾക്കുവാൻ നാം ഇടയാതെ ഇടയാകാതെ പോകുന്നു. അത് നിമിത്തം നാം പല ചതിക്കുഴികളിലും പല ദോഷങ്ങളിലും പാപങ്ങളിലും വീണു പോകുവാനിടയായിത്തീരുന്നു. തടുക്കുന്നതായ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ആലോചനയ്ക്ക് കീഴ്പ്പെട്ട് വീഴാതെ വണ്ണം നമ്മെ സൂക്ഷിച്ച് തൻ്റെ മഹിമാസന്നിധിയിൽ കളങ്കമില്ലാത്തവരായി ആനന്ദത്തോടെ നിർത്തുവാൻ കഴിയുന്ന ആ ദൈവകൃപയിൽ ആശ്രയിച്ച് നമുക്ക് മുൻപോട്ട് പോകാം. അബിമേലെക്കിനോടും അബ്രഹാമിനോടും ദൈവം ഇടപെട്ട് അവരുടെ ആ ഹൃദയപരമാർത്ഥതയും കൈകളുടെ നിർമ്മലതയും അത് ഉറപ്പിച്ചു കൊടുത്ത ദൈവം ഇന്നും യഥാവാനായി ജീവിക്കുന്നു. അവൻ നമുക്ക് വേണ്ടി, നമുക്ക് ഓരോരുത്തർക്ക് വേണ്ടിയും പ്രവർത്തിക്കും. അവൻ്റെ ശബ്ദത്തിന് ചെവി കൊടുക്കാം. അവൻ നമ്മോട് എന്തെങ്കിലും സംസാരിക്കുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കാം. ആ ആലോചന കേട്ട് തിരുനാമ നിമിത്തമുള്ള നീതിപാതകൾ നടക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.